ഹായ് കൂട്ടുകാരെ, എല്ലാവരും എന്ത് പറയുന്നു? നമുക്കിന്നൊരു വെള്ളരിക്ക പുളിശ്ശേരി വയ്ക്കാം. അതിനായിട്ട് ഒരു പീസ് വെള്ളരിക്ക, ഒരു മൂന്നാലഞ്ച് പച്ചമുളക്, ഒരല്പം മഞ്ഞൾപ്പൊടി, അല്പം ഉപ്പുപൊടി, ഒരു ഗ്ലാസ് വെള്ളം എല്ലാം ഒഴിച്ച് നമ്മൾ അടുപ്പിൽ വെച്ച് അടയ്ക്കണം. അതിനുശേഷം ഒരു കുറച്ച് തേങ്ങ, ഇച്ചിരി വെളുത്തുള്ളി, ജീരകം എന്നിവ എല്ലാം കൂടെ എടുത്ത് നന്നായിട്ട് അരച്ച് ആദ്യം നമ്മൾ ഈ അരപ്പ് ഈ വെന്തിരിക്കുന്ന വെള്ളരിക്കയിലേക്ക് അങ്ങ് ചേർക്കണം. അത് നല്ലതായിട്ടൊന്ന് അരപ്പ് ഒന്ന് ചൂ നല്ലതായിട്ടൊന്ന് ചൂടായതിന് ശേഷമേ നമുക്ക് തൈര് ചേർക്കാൻ പറ്റൂ. നല്ല പുളിയുള്ള തൈരൊക്കെ ആണെങ്കിൽ അത്രയും പുളിയൊന്നും തോന്നിക്കത്തില്ല. അതേ പിന്നെ ഇതൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ തൈര് ഒഴിച്ചു കൊടുക്കണം. നല്ലതായിട്ട് ഉടച്ച് വെച്ചിരിക്കുന്ന തൈര് ഒഴിച്ച് അത് ചെറുതായിട്ടൊന്ന് അനന്നാൽ മതി, മറ്റേത് ചൂടാകുന്ന അത്രയും വേണ്ട. അതിന് ശേഷം നല്ലതായിട്ട് കുറച്ച് ഉള്ളിയും കരിവേപ്പിലയും കടുകും രണ്ട് മുളകും ഒക്കെ മുറിച്ചിട്ട് കടുക് വറുത്തങ്ങോട്ട് എടുത്താൽ വളരെ ടേസ്റ്റാണ്. തൈരിൻ്റെ പുളിയൊന്നും നമുക്കറിയത്തുമില്ല, പുളിയില്ലാത്തവർക്കും ഇഷ്ടപ്പെടും. രണ്ട് ദിവസം വരെ നമുക്കിത് കൂട്ടാം. നല്ല കറിയാണ്, നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം.